പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരുങ്ങള്ളൂരാണ്. Malayoranadu T വിക്ക് വേണ്ടിയിട്ട് ഞാനിന്നൊരു ഗായികയെ പരിചയപ്പെടുത്തുകയാണ്. വൈക്കം വിജയലക്ഷ്മിയുടെ അതേപോലെ തന്നെ കണ്ണ് കാണാൻ പാടില്ലാത്ത അതേ സ്വരത്തിൽ പാടുന്ന, ഇമിറ്റേറ്റ് ചെയ്യുന്നതല്ല, സ്വന്തം സ്വരത്തിൽ അതേപോലെ പാടുന്ന ഒരു ഗായികയെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ഗിരിജ വർഗീസ്. എനിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ വന്ന് ഒരു പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ചെറുപ്പകാലത്തെ ബ്ലൈൻഡാണ്. അതുകൊണ്ട് എല്ലാവരും പാടാൻ എനിക്ക് പിന്നെ ഫ്ലവേഴ്സിൽ വന്ന് പാടാനുള്ള ഒരു സപ്പോർട്ട് തന്നിരിക്കണം.
Music play mode.
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തുള്ളിക്കൊരു കുടം കണക്കെ മാരി പെയ്യുമ്പം ഉമ്മറത്തിന്മേലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാത്തൊരു പൊൻകിനാവ്. തുള്ളിക്കൊരു കുടക്കണക്കെ മാരി പെയ്യുമ്പം ഉമ്മറത്തിന്മേലിരുന്നു കണ്ടതല്ലേ, ആരാരും കാണാത്തൊരു പൊൻകിനാവ്. അന്ന് നിന്റെ കണ്ണിൽ പൂത്തുമിന്നിയ നല്ല നാള്. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? അക്കരയ്ക്ക് പോയ തോണി ഇക്കരെ എത്തുമ്പം കരിമുകിൽ മാനം തെളിയുകില്ലേ? ഉറങ്ങാത്ത രാവിതിന്ന് മായുകില്ലേ? അക്കരയ്ക്കു പോയ തോണി ഇക്കരെ എത്തുമ്പം കരിമുകിൽ മാനം തെളിയുകില്ലേ? ഉറങ്ങാത്ത രാവിതിന്ന് മായുകില്ലേ? നിന്റെ കണ്ണിലിന്നേ പൂത്തുമിന്നിയ നല്ല നാള്. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ, നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ?